സംസ്ഥാന പാതയോരത്ത് മുക്കം പാലത്തിന് സമീപം കോഴിയുടെ പഴകിയ അറവ് മാലിന്യം തള്ളിയ കേസിലെ ഒന്നാം പ്രതിയെ മുക്കം പോലീസ് പിടികൂടി. മലപ്പുറം തിരൂരങ്ങാടി താഴെച്ചന പാണഞ്ചേരി മുഹമ്മദ് അഫീഫിനെയാണ് പോലീസ് പിടികൂടിയത്. മാലിന്യം തള്ളിയ വാഹനവും പിടികൂടിയിട്ടുണ്ട്.
കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയോരത്ത് മുക്കം പാലത്തിന് സമീപം ഇരുവഞ്ഞിപ്പുഴയിൽ കോഴിയുടെ പഴകിയ അറവു മാലിന്യം തള്ളിയ കേസിലെ ഒന്നാം പ്രതിയെയും മാലിന്യം തള്ളിയ വാഹനവുമാണ് മുക്കം പോലീസ് പിടികൂടിയത്. മലപ്പുറം തിരൂരങ്ങാടി താഴേച്ചന പാണഞ്ചേരി മുഹമ്മദ് അഫീഫിനെയാണ് പോലീസ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി പുലർച്ചെയാണ് സംഭവം. സംഭവത്തിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെയാണ് മുക്കം പോലീസ് കേസെടുത്തിരുന്നത്. ഇതിൽ സ്ത്രീയോടൊപ്പം സ്കൂട്ടറിലെത്തിയ ആളാണ് പിടിയിലായ മുഹമ്മദ് അഫീഫ്. കേസിൽ ഉൾപ്പെട്ട ഒരു സ്കൂട്ടർ കണ്ടെത്താനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ മുക്കം പോലീസ് സ്റ്റേഷനിലെത്തിക്കുമ്പോൾ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാരാജനും പഞ്ചായത്ത് സെക്രട്ടറിയും മെമ്പർമാരും നാട്ടുകാരും ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി പത്തൊൻപത് യു ബാർ നാല് വകുപ്പ് പ്രകാരം മാലിന്യ നിർമ്മാർജ്ജനം ചെയ്ത പണവും അയ്യായിരം രൂപ പിഴയും ഈടാക്കാൻ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പ്രതിക്ക് നോട്ടീസും നൽകി. Mukkam S I Manoj Kumar, S C P O Azeez, C P O Sarath Lal, home guard Jayanand എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Mukkam.